നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് കനത്ത മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഹമാസ് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടാണ് ഇപ്പോൾ ഗസയിൽ നിന്നും പുറത്തു വരുന്നത്. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമായാൽ ആയുധം താഴെ വെക്കാൻ സന്നദ്ധമാണെന്ന് അറിയിച്ചിരിക്കുകയാണ് ഹമാസ്. ഗസയിൽ ഭരണത്തിലുള്ള ഹമാസ് നിരായുധീകരണത്തിന് സമ്മതിച്ചെന്ന് US president Donald ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നടത്തിയ അഭിപ്രായ പ്രകടനത്തോടുള്ള പ്രതികരണത്തിലാണ് സംഘടന നിലപാട് അറിയിച്ചത്. ഗസയിൽ വെടിനിർത്തലിന് ഹമാസ് നിരുപാധികം ആയുധം താഴെ വെക്കാൻ സന്നദ്ധമാകണമെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. എന്നാൽ ഭീഷണിപ്പെടുത്തി ആയുധം താഴെ വെപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിക്കേണ്ടെന്നും തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രം ആയുധം താഴെ വെക്കാമെന്നുള്ള നിലപാടിലാണ് ഹമാസ്. ദിവസങ്ങൾക്ക് മുൻപ് അറബ് രാജ്യങ്ങളും ഹമാസ് നിരായുധീകരിക്കണമെന്നും ഗസയിൽ ഭരണം വിട്ടൊഴിയണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജെറുസലേം ആസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാജ്യം നിലവിൽ വന്നാൽ ചെറുത്തുനിൽപ്പും ആയുധമണിയലും അവസാനിപ്പിക്കുമെന്നായിരുന്നു സംഘടനയുടെ പ്രതികരണം. ഇസ്രയേൽ ഗസയിൽ നരഹത്യ തുടരുന്നത് മുൻനിർത്തി ഫലസ്തീൻ രാഷ്ട്രീയത്തിന് അംഗീകാരം നൽകി കൂടുതൽ പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തുന്നുണ്ട്. ഫ്രാൻസ്, കാനഡ എന്നിവർക്ക് പുറമെ ഉപാധികളോടെ ബ്രിട്ടനും പുതുതായി ഫലസ്തീനെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫലസ്തീന് പിന്തുണ വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് വിറ്റ്കോഫ് കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കണ്ടിരുന്നു. ബന്ദികളുടെ കുടുംബങ്ങളുമായും കൂടിക്കാഴ്ച നടത്തി. അതിനിടെ ഇസ്രയേൽ ബന്ദിയായ ഇവ്യാത്തർ ഡേവിഡിന്റെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. ഭക്ഷണം കിട്ടാതെ ശരീരം ക്ഷീണിച്ച നിലയിൽ തുരങ്കത്തിലിരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇതിനെതിരെ ബന്ദികളെ ഹമാസ് ആയുധമാക്കുകയാണെന്ന വിമർശനവുമായി ഇസ്രയേൽ വീണ്ടും രംഗത്തെത്തി. ഇസ്രയേൽ വംശഹത്യ തുടരുന്ന ഗസയിൽ ഇതുവരെ 60,000-ത്തിലേറെ പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭക്ഷണം കാത്തുനിന്നവർക്ക് നേരെയുള്ള വെടിവെപ്പിൽ മാത്രം മരണം റിപ്പോർട്ട് ചെയ്തത് 1373 പേരുടെയാണ്. എന്നാൽ ഇന്നലെയും ഇസ്രയേൽ സൈന്യത്തിന് നേരെ ഹമാസ് കനത്ത ആക്രമണം നടത്തിയെന്നുള്ള റിപ്പോർട്ടുകളും ഗസയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഹമാസിന്റെ പതിയിരുന്ന ആക്രമണത്തിൽ 10ഓളം സൈനികർക്ക് ഗുരുതര പരിക്കേറ്റു എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു.